ഇത് കണ്ടോ, ഇത്രയും തക്കാളി, എന്താ ഈ കായ്ച്ചു കിടക്കുന്ന തക്കാളിയും കണ്ടോ. ഇതിന് ഞാൻ പ്രത്യേകമായിട്ട് ഒരു വളം ഉപയോഗിച്ചിട്ടുണ്ട്. എല്ലാവരുടെ വീട്ടിലും ഇത് കാണും. ആ വളം നിങ്ങളും ഉപയോഗിക്കണം, നമുക്ക് നല്ല ഫലം കിട്ടുന്നതാണ്. ഇത് നിറയെ കായ്ക്കുന്നൊരു വഴുതനയാണ്. ഇതിൻ്റെ പേര് മാലാഖ വഴുതന എന്നാണ്. ഇത് എനിക്കൊരു വരുമാന മാർഗം കൂടിയാണ്. ഈ പച്ചപ്പിൻ്റെ ഇടയിൽ നിൽക്കുമ്പം നമുക്ക് പ്രത്യേക ഒരു ഫീലാണ് കിട്ടുന്നത്. കാരണം നമ്മൾ തന്നെ അധ്വാനിക്കുകയും നമുക്ക് തന്നെ വിളവ് കിട്ടുകയും നമ്മൾ തന്നെ അത് ഭക്ഷിക്കുകയും, നമ്മൾ മാത്രമല്ല കേട്ടോ, ഞാൻ ബന്ധുക്കൾക്കൊക്കെ ഇത് കൊടുക്കാറുണ്ട്. ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അവർക്ക് നമ്മൾ കൊടുക്കുന്നത് പോകുമ്പോൾ ഒരു കിറ്റ് കൊടുക്കും. അതായത് നമ്മളെ ടെറസിൽ നിന്നും വിളവെടുത്ത് എന്ത് സാധനങ്ങളുണ്ടെങ്കിലും അവർക്ക്. പിന്നെ ഞങ്ങൾ ആരെങ്കിലും കാണാനൊക്കെ പോകുമ്പോഴേ ഞങ്ങൾ ആപ്പിൾ ഓറഞ്ചും ഒന്നും അല്ല വാങ്ങിച്ചുകൊണ്ട് പോകുന്നത്. നമ്മളെ ടെറസിൽ വിളവെടുത്ത എന്തെങ്കിലും സാധനങ്ങൾ അത് അവർക്ക് ഭയങ്കര ഇഷ്ടവുമാണ്, നമ്മളെ എപ്പോഴും ഓർക്കും. ഇപ്പം നമ്മളൊരു 2 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് 3 ദിവസമൊക്കെ മാറി നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് പോയാൽ മതി. പിന്നെ ഞാൻ ഈ ചെടികളുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കും, എന്താ പാവലെ നീ കയ്പുള്ള കായൊന്നും തരരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലുള്ളതാണ് ഞാൻ. അങ്ങനെ ഈ ചെടികളുടെ അടുത്ത് സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്. ചെടികൾ സംസാരിക്കുമ്പം കൂടുതൽ വിളവ് തരുന്നോന്നൊരു സംശയം എനിക്കുണ്ട്. ഇതാണ് എൻ്റെ ടെറസിലെ കൃഷിയിടം. ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച് നിൽക്കുന്ന സ്ഥലവും എൻ്റെ ടെറസാണ്. സാധാരണ വീട്ടമ്മമാർ അടുക്കളയിലാണ് ഏറ്റവും അധികം ചെലവഴിക്കുന്നത്. ഞാൻ എൻ്റെ ടെറസിലാണ് ഏറ്റവും അധികം സമയം ചെലവഴിക്കുന്നത്. വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും ഇവിടെ തന്നെയാണ് കൃഷി ചെയ്യുന്നത്. കഴിഞ്ഞ 7 വർഷമായി ഈ ടെറസിൽ ഞാൻ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട്. എന്നും കൃഷി എന്ന് പറയുന്നത് എനിക്കൊരു വല്ലാത്തൊരു ഇൻസ്പിറേഷനാണ്. സാലഡ് വെള്ളരി പടർത്തിയിരിക്കുന്നതാണ്. ഇതിങ്ങനെ ചരിച്ച് പടർത്തിയതിൻ്റെ ഒരു കാര്യമെന്ന് വെച്ചാൽ, ഞാൻ ഒരു നല്ലൊരു കൃഷിക്കാരൻ ഇങ്ങനെ ചരിച്ച് പടർത്തിയിട്ട് ഇതുപോലെ ഈ സാലഡ് വെള്ളരി ഇതിനകത്ത് നിറയെ ഇങ്ങനെ പടർന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ ഈ കായ്ഫലം വീണ് കിടക്കുന്നുണ്ട് കണ്ടോ, അതോ ആ കിടക്കുന്നുണ്ടോ, അതേപോലെ നിറയെ കിടക്കുന്നുണ്ട്. അപ്പോൾ അത് ഈ പറിച്ചെടുക്കാനുള്ള എളുപ്പം, പിന്നെ ഒരു ഭംഗി കാഴ്ചയ്ക്ക് അതിസുന്ദരമായിട്ട് എനിക്ക് തോന്നി. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം തൊട്ട് ഞാനും വിചാരിച്ചു ഇങ്ങനെ ഒന്ന് പടർത്തി വിട്ടാലോ എന്ന്. അങ്ങനെ പടർത്തി വിട്ടതാണ്. കായ്ഫലമൊക്കെ ധാരാളം ഉണ്ട്, ദേ അതിലൊക്കെ കിടപ്പുണ്ട്. എൻ്റെ പേര് മായ. ഞാൻ തിരുവനന്തപുരം ജില്ലയിലെ ശ്രീകാര്യം എന്ന സ്ഥലത്ത് പാങ്ങപ്പാറ എന്ന ദേശത്താണ് താമസിക്കുന്നത്. ഇത് നഗരത്തോട്, തിരുവനന്തപുരം നഗരത്തോട് നല്ല അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലമാണ്. നമുക്ക് ടെക്നോ പാർക്ക് കഴക്കൂട്ടവും അടുത്താണ്, തിരുവനന്തപുരം ടൗണും വളരെ അടുത്താണ്. രണ്ടിൻ്റെയും മധ്യത്തിലാണ് എൻ്റെ വീട്. എൻ്റെ ടെറസിൽ കൃഷി ചെയ്ത് തുടങ്ങിയിട്ട് 7 വർഷമായി. അപ്പോൾ ഈ 7 വർഷവും ഞാൻ നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ പച്ചക്കറികളും എൻ്റെ ടെറസിൽ തന്നെയാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഇപ്പം മഴ മറ ഇട്ടിരിക്കുന്ന കാരണം മഴ ഒരു പ്രശ്നമേ അല്ല എനിക്ക് കൃഷി ചെയ്യുന്നതിന്. ആവശ്യമായ വളക്കൂട്ടുകൾ ഞാൻ വീട്ടിൽ തന്നെയാണ് വളമെല്ലാം മിക്സ് ചെയ്ത് പോട്ടിംഗ് മിക്സ് ഉണ്ടാക്കി. പിന്നെ ഈ ബയോഗ്യാസിൽ നിന്ന് കിട്ടുന്ന സ്ലറി, ഫിഷ് അമിനോ ആസിഡ് എല്ലാം മിക്കവാറും നമ്മുടെ വീട്ടും പരിസരത്തും കിട്ടുന്ന വളങ്ങളാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വെളിയിൽ നിന്ന് ഒരു രാസവളങ്ങളോ രാസ കീടനാശിനികളോ ഞാൻ ഈ എൻ്റെ ടെറസ് കൃഷിക്ക് ഉപയോഗിക്കുന്നില്ല. അപ്പം നല്ല വിളവ് കിട്ടുന്നുണ്ട്. നമ്മുടെ നിരന്തരമായ നിരീക്ഷണവും അവയോടുള്ള സ്നേഹവും കൊണ്ടാണെന്ന് തോന്നുന്നു എനിക്ക് നല്ല വിളവ് കിട്ടുന്നത്. ഇത്തവണ ഏറ്റവും അധികം എനിക്ക് വിളവ് നൽകിയിരിക്കുന്നത് തക്കാളിയാണ്. എല്ലാ തവണയും തക്കാളി ഒരുപാട് കൃഷി ചെയ്യും, പക്ഷേ വിളവ് ഏറ്റവും അധികം കിട്ടിയത് ഇത്തവണയാണ്. അതിനൊരു സീക്രട്ടുണ്ട്. കഴിഞ്ഞ ഈ ചൂട് കാലത്ത് നമുക്ക് ധാരാളം പുളി കിട്ടുകയുണ്ടായി. പുളി, അതായത് വാളം പുളി. അപ്പോൾ ഈ വാളം പുളി നമ്മളൊരു 4-5 ചാക്ക് ഒരുമിച്ചെടുക്കും. കാരണം ഞങ്ങൾ എല്ലാ സഹോദരങ്ങളും ഒരുമിച്ചാണ് താമസിക്കുന്നത്. ഒരുമിച്ചെന്ന് വെച്ചാൽ ഒരു പ്രദേശത്ത് ഒരുമിച്ച്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയുള്ളത് നമ്മൾ ഒരുമിച്ചാണ് എടുക്കുന്നത്. അങ്ങനെ എടുത്തപ്പോൾ അതിനകത്ത് ഈ പുളിയുടെ അരി, പുളിയങ്കുരു എന്ന് പറയുന്ന സാധനം ഒരുപാട് വന്നു. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഇങ്ങനെ ആലോചിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഞാൻ ഏറ്റവും കൂടുതൽ കൃഷിയിലാണല്ലോ എനിക്ക് താല്പര്യമുള്ളത്. അപ്പം ഞാൻ വിചാരിച്ച് കൃഷിക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഈ പുളിയങ്കുരുവിനെ ഞാൻ എന്ത് ചെയ്തു, ഒരു ദിവസം മുഴുവനും ബക്കറ്റിൽ വെള്ളത്തിലിട്ടു. ഒരു 5 ബക്കറ്റോളം ഉണ്ടായിരുന്നു. ബക്കറ്റിൽ വെള്ളത്തിൽ ഇട്ടിട്ട് അതിൻ്റെ ഈ പരിപ്പ് വെളിയിൽ വന്ന ഒരവസരം ഉണ്ടല്ലോ അതിൽ. അപ്പോൾ ഞാൻ ഇതിനെ എടുത്ത് ചെറുതായിട്ട് തണലിലൊന്ന് ഉണക്കി. എന്ന് വെച്ചാൽ അതിൻ്റെ ഈർപ്പം മാറാൻ വേണ്ടി മാത്രമാണ് ഉണക്കിയത്. എന്നിട്ട് നമ്മുടെ ഈ മണ്ണ്, മണൽ, ചാണകപ്പൊടി, കുറച്ച് ചകിരിച്ചോറിടും. കാരണം വെള്ളം അതിൽ നിന്ന് പിടിച്ചു നിൽക്കാൻ വേണ്ടി എല്ലാ കൃഷി ചെടികളിലും ഇടാറുണ്ട്. അപ്പം അങ്ങനെ അതിനകത്ത് മിക്സ് ചെയ്തിട്ടാണ് ഇത്തവണ ഈ തക്കാളി മാത്രമാണ് പരീക്ഷിച്ചത്. തക്കാളിയിൽ മാത്രം അങ്ങനെ ഏകദേശം ഒരു 12 ഡബ്ബോളം തക്കാളിയുണ്ട്. ആ തക്കാളിയിൽ മുഴുവനും ഇട്ടത് അതാണ്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്തവണ തക്കാളി എനിക്ക് നല്ല വിളവാണ്. ദിവസവും ഏകദേശം ഇത്രയും വിളവെടുക്കാൻ തന്നെ ഉണ്ട്. അപ്പം തക്കാളിക്ക് യാതൊരു ക്ഷാമവും ഇല്ല. അപ്പം ആ ഒരു വളം ഞാൻ കൊടുത്തതാണ് ഏറ്റവും നന്നായിട്ട് ഇതിൽ പ്രവർത്തിച്ചതെന്ന് തോന്നുന്നു. പിന്നെ തക്കാളിക്ക് നമ്മൾ ഈ ചുവട്ടിലെ ഇതിന് മേളിൽ നിന്നാണ് ഇതിൻ്റെ വേരുകൾ വരുന്നത്. അപ്പം നമ്മളെപ്പോഴും ചുവട്ടിൽ മണ്ണ് കൂട്ടി കൊടുക്കണം. പിന്നെ ഇലവാട്ടം അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ രോഗം ഉണ്ടോ എന്ന് നോക്കണം. രണ്ടാഴ്ച കൂടുമ്പോൾ നമുക്ക് സ്യൂഡോമോണസ് 1 ലിറ്ററിൽ 1 സ്പൂണ് കലക്കി ഒഴിക്കണം. അപ്പോൾ ഇതിൻ്റെ ഈ ചുവട്ടിലെ വാട്ടമെല്ലാം മാറിക്കിട്ടും. ഞാൻ പറയുന്നത് ഇത് വെറുതെ നിങ്ങൾ ഈ പുളിയുടെ അരിയൊക്കെ കളയുന്നതേ നമുക്ക് ഈ ജൈവവളമായിട്ട് ഏറ്റവും അധികമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. അപ്പോൾ എൻ്റെ പരീക്ഷണം വിജയിച്ചു. അപ്പോൾ നിങ്ങളും ഇനി ഇതുപോലെയുള്ള സാധനങ്ങൾ ഒക്കെ കിട്ടുമെങ്കിൽ അതിനെ ഒന്ന് ട്രീറ്റ് ചെയ്ത് നമുക്ക് ജൈവവളമായിട്ട് ഉപയോഗിക്കാനായിട്ട് ഏറ്റവും അധികം സാധ്യതയും പിന്നെ ഇതേപോലെ നന്നായിട്ട് വിളവ് തരും. ഇതിപ്പോൾ എൻ്റെ പരീക്ഷണമായിരുന്നു. ഈ 12 ഡബ്ബുകളിലും നല്ല വിളവ് കിട്ടി. ഒരു നേരം എനിക്കിപ്പോൾ ഇത്രയും പറിക്കാൻ തന്നെ ഉണ്ട്. ടൊമാറ്റോകൾ ഇതാ ഒരു നേരത്തെ ടൊമാറ്റോയാണ്, രാവിലെയും പറിച്ചു കഴിഞ്ഞതാണ്. ഈ വഴുതന ഇത് നിറയെ കായ്ക്കുന്നൊരു വഴുതനയാണ്. ഇതിൻ്റെ പേര് മാലാഖ വഴുതന എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഈ കളറ് വെള്ള ആയതുകൊണ്ടായിരിക്കാം നമ്മൾ മാലാഖ വഴുതന എന്ന് പറയുന്നത്. ഇത് നന്നായിട്ട് വിളവ് കിട്ടുന്ന ഒരു വഴുതനയാണ്. ഇത് ഏകദേശം 2 വർഷത്തോളം നമ്മളിതൊന്ന് പ്രൂൺ ചെയ്തിട്ട് വളം ഇട്ട് കൊടുത്താൽ 2 വർഷം ഇത് നന്നായിട്ട് കായഫലം തരും. ഇതൊരു 2 മൂടുണ്ടെങ്കിൽ നമുക്ക് ദിവസവും വിളവെടുക്കാൻ കഴിയും. ഇതിപ്പം ഇന്ന് വിളവെടുക്കാനായിട്ട് പാകമായിട്ട് നിൽക്കുകയാണ്. നമുക്കിത് വിളവെടുക്കാം. ഇത് ഞാൻ കൂടുതലായിട്ടും ചപ്പാത്തിക്ക് കറിയായിട്ടാണ് ഈ കത്തിരിക്ക ഉപയോഗിക്കുന്നത്. കത്തിരിക്ക മസാല എന്ന് പറയില്ലേ, അത് ഈ മാലാഹ വഴുതന വെച്ച് കത്തിരിക്ക മസാല ഉണ്ടാക്കും. അത് ചപ്പാത്തിക്ക് ഏറ്റവും നല്ലൊരു കറിയാണ്. ഇത് വേങ്ങേരി വഴുതനയാണ്. ഇതിൻ്റെ നീളം കണ്ടോ? ഇതിപ്പോൾ ഒരു രണ്ടെണ്ണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു കുടുംബത്തിന് പച്ചക്കറി നന്നായിട്ട് ചപ്പാത്തിക്കോ അല്ലെങ്കിൽ മെഴുക്കുപുരട്ടിയോ ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയതാണ്. ഇത് വിളവെടുക്കാനായില്ല, കുറച്ചുകൂടി വലുതാകും. ഇത് അഗസ്ത്യ ചീരയാണേ. ഏറ്റവും അധികം ഔഷധ ഗുണമുള്ള ഒരു ചീരവർഗത്തിൽപ്പെട്ട ചെടിയാണ്. ഇതിൻ്റെ ഇലയും പൂവും ഒക്കെ നമുക്ക് നന്നായിട്ട് കറികൾക്കും പിന്നെ ഈ കൊച്ചു കുട്ടികൾക്കൊക്കെ വരുന്ന ചെറിയ ചെറിയ ഈ വായ്ക്കകത്തൊക്കെ വരുന്ന ചെറിയ പൊള്ളലിനൊക്കെ ഈ പൂവും എണ്ണയും കൂടി ചേർത്ത് കാച്ചിയിട്ട് ഇട്ട് കൊടുത്താൽ നല്ലതാണെന്ന് പറയുന്നു. അങ്ങനെ ഒരു ചേച്ചി ഇന്ന് എൻ്റെ ഇവിടെ വന്ന് കുറേ പൂക്കൾ പറിച്ചു കൊണ്ടുപോയി. അവരുടെ കൊച്ചുമോന് ഇങ്ങനെ വായിൽ ചെറിയ പൊള്ളലുണ്ടായി. അപ്പോൾ ഇത് അഗസ്ത്യക്കീര വളരെ നല്ലതാണെന്ന് പറഞ്ഞിട്ട് കുറേ പറിച്ചുകൊണ്ട് പോയി. ഇതൊരു രണ്ടെണ്ണം മതി കേട്ടോ, നമുക്ക് ദിവസവും പൂ പറിക്കാനുണ്ടാവും, എന്നും ഇതിനകത്ത് പൂവുണ്ടാവും. ഇതിന് ഈ പൂ പറിച്ച് ഇത് കുറേയൊക്കെ കഴിയുമ്പോൾ നമ്മളൊന്ന് ചെറുതായിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ഹൈബ്രിഡ് വെറൈറ്റിയാണ്. പണ്ടൊക്കെ വലിയ മരമാകുന്ന വെറൈറ്റി ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ടെറസിൻ്റെ മുകളിൽ നമുക്ക് കൾട്ടിവേറ്റ് ചെയ്യാനായിട്ട് ഏറ്റവും പറ്റിയ സാധനമാണ്. ഇതിപ്പോൾ ഒരു രണ്ടെണ്ണം വെച്ചാൽ മതി, നമുക്ക് ദിവസവും വിളവെടുക്കാനായിട്ട് കാണും. നമുക്കിത് മെഴുക്ക് പുരട്ടാനും ഇത് ഈ മുട്ടയുടെ കൂടെ ഇട്ട് ഉലർത്തിയെടുക്കാനൊക്കെ പറ്റിയ ഒരു പൂവാണ്. പിന്നെ ഇതിൻ്റെ ഇലയും തോരൻ വയ്ക്കാനൊക്കെ നല്ലതാണ്. ഔഷധ ഗുണമുള്ള ചീരവർഗത്തിൽപ്പെട്ട ചെടിയാണ്. നമ്മൾ പൂ പറിക്കാതിരുന്നാലേ അത് താഴെ വീണിട്ട് ഇതിനകത്ത് വിത്ത് വരും, വലിയ വിത്ത് വരും. ആ വിത്തെടുത്ത് പാകി മുളപ്പിച്ചതായി ഇതുപോലെ നമുക്ക് ചെടികൾ ഉൽപ്പാദിപ്പിക്കാം. ആരോഗ്യമുള്ള കുറച്ച് ചെടികൾ നമുക്ക് മതി. ഒരു നാലെണ്ണമൊക്കെ ടെറസിൻ്റെ മുകളിൽ വെച്ചിരുന്നാൽ നമുക്ക് ഏറ്റവും നന്നായിട്ട് വിളവെടുക്കുകയും ചെയ്യാം, നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. ഏറ്റവും ഔഷധ ഗുണമുള്ളൊരു ചീരവർഗ്ഗമാണ്. ഇത് ചെണ്ടുമല്ലിയാണേ. അപ്പം ഇതെല്ലാം ഹൈബ്രിഡ് ചെണ്ടുമല്ലിയാണ്. ഇത് ഓണത്തിന് പൂക്കളാകുകയും ചെയ്യും. പിന്നെ വേറൊരു ഉപയോഗം എന്ന് വെച്ചാൽ ഞാൻ ഈ എല്ലാ നമ്മുടെ ഈ കൃഷിയിടത്തിലെ എല്ലാ ചെടികളുടെ ഇടയിലും ഇതിൽ നിന്ന് ചെണ്ടുമല്ലി കൊണ്ടുവയ്ക്കും. എന്തിനാണെന്നറിയാമോ? കീടപ്രതിരോധത്തിന് ഇത് ഭയങ്കര ഉപകാരമാണ്. ഇതിൻ്റെ ഒരു സ്മെല്ലില്ലേ, അതുകൊണ്ട് കീടങ്ങൾ അധികം വരില്ല എന്നാണ് ഒരു സങ്കല്പം. ഇത് പ്രാവർത്തികമാക്കിയിട്ടുണ്ട് ഞാൻ. ഇത് ശരിക്കും പറഞ്ഞാൽ സത്യം തന്നെയാണ്. ഇതിൻ്റെ ആ ഒരു സ്മെല്ല് കൊണ്ട് അധികം കീടങ്ങളൊന്നും എൻ്റെ കൃഷിയിടത്തിൽ വരാറില്ല. അപ്പോൾ ഇത് ഇപ്പോൾ ഓണത്തിന് പൂവായി, ഈ കൃഷിയിടത്തിൽ കീടത്തിനെ നശിപ്പിക്കാനൊരു ഉപാധിയുമായി. ഇതെല്ലാം മുളകാണ്. ഞാൻ ഈ ചെടികൾക്ക് പകരം കുറേ പച്ചക്കറികൾ ഇതിനകത്ത് വച്ചിരിക്കുകയാണ്. ഇത് നല്ല ഇനം മുളകാണ്, ഇത് മുളകാണ്, ഇതെല്ലാം മുളകാണ്. ഇത് കത്തിരി തൈയാണ്, ഇത് നമ്മുടെ കാന്താരി മുളകാണ്. ടെറസിൽ നമ്മൾ ഒട്ടും സ്ഥലം കളയാതെ മാക്സിമം എല്ലായിടത്തും ചെടിച്ചട്ടികളും ടബുകളും വെച്ച് ചെടി ഈ കൃഷി ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം മുളകാണ്. നമുക്ക് ഏറ്റവും അത്യാവശ്യം അടുക്കളയിൽ അത്യാവശ്യമുള്ളതാണ് മുളകെന്ന് പറയുന്നത്. ഇത്തവണ വിളവെടുക്കാനിരിക്കുന്ന ഇഞ്ചിയാണേ. ഈ ഗ്രോ ബാഗിലാണ് നട്ടിരിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഒരുപാട് ഇഞ്ചിക്ക് നല്ല വില കൂടിയ സമയത്ത് നമ്മൾ ഇഞ്ചി വിളവെടുത്തപ്പം ധാരാളം ഇഞ്ചി നമുക്ക് കിട്ടുകയുണ്ടായി. ഇതെല്ലാം ഇഞ്ചിയാണ്. ഞാൻ അവിടെ കുറേ ഇഞ്ചി വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം മഞ്ഞളാണേ. അപ്പം മഞ്ഞളും നമ്മൾ വിളവെടുത്ത് നമ്മുടെ വീട്ടിലെ ആവശ്യത്തിനുള്ള മഞ്ഞൾ നമ്മൾ ഈ മഞ്ഞൾ പുഴുങ്ങിയിട്ട് നമ്മൾ മില്ലിൽ കൊടുത്ത് പൊടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ നമ്മുടെ ആവശ്യത്തിനുള്ള മഞ്ഞൾ ഞാൻ വീട്ടിൽ തന്നെ ഉൽപ്പാദിപ്പിച്ചാണ് എടുക്കുന്നത്. പച്ചക്കറികളോടൊപ്പം തന്നെ പഴച്ചെടികളുടെ കൃഷിയും തുടങ്ങണമെന്ന് ആഗ്രഹിച്ചു. അങ്ങനെ വാങ്ങി വെച്ച പഴച്ചെടിയാണ് ഇത്. ഇസ്രായേൽ ഓറഞ്ചാണ്. നല്ല ടേസ്റ്റാണ്. ഇത് നമ്മൾ 2-3 എണ്ണം നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി. നല്ല കഴിഞ്ഞ ആഴ്ച മുഴുവനും പഴുത്ത് നിന്നതായിരുന്നു. അപ്പോൾ ഇതെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റാണ് ഇസ്രായേൽ ഓറഞ്ച്. പിന്നെ കുറേ ഫ്രൂട്ട് പ്ലാന്റ്സ് നമ്മൾ മേടിച്ച് വെച്ചിട്ടുണ്ട്. എല്ലാം ഇനി വലിയ ഡ്രമ്മുകളിലാക്കി ടെറസിൻ്റെ മുകളിൽ വെക്കണം. മുകളിലൊരു ടെറസുണ്ട്, അവിടെ കൊണ്ടുപോയി ഫ്രൂട്ട് പ്ലാന്റ്സും വെക്കണമെന്നാണ് ആഗ്രഹം. ഇതിലെല്ലാം വിവിധതരം വിത്തുകളാണ് പാകിയിരിക്കുന്നത്. ഇതെല്ലാം പൊടിച്ച് വരണം ഇനി. ടൊമാറ്റോ, വെണ്ട, ഇത് ചുമന്ന വെണ്ടയാണേ, ഇത് സാധാ വെണ്ട, അത് ടൊമാറ്റോ. ഇതെല്ലാം ഇനി അടുത്ത വിളവെടുപ്പിന് വേണ്ടിയിട്ട് അടുത്ത തൈകളെല്ലാം റെഡിയായി നിൽക്കുകയാണ്. ഇനി ഇത് കുറച്ചുകൂടെ കഴിയുമ്പോൾ അതും വിളവെടുക്കാറാവും. ഇത് കോവലാണ്. ഇതൊരു പ്രത്യേകതരം കോവലാണ്. നല്ല നീളമുള്ള നല്ല ടേസ്റ്റുള്ള കോവലാണ്. അപ്പോൾ അത് പിടിച്ചു വരുന്നേ ഉള്ളൂ. ഇതൊക്കെ വെണ്ടയാണ്. എല്ലാ ദിവസവും എനിക്ക് വിളവെടുക്കാൻ ഉള്ള വെണ്ടയാണ്. ഇത് പാവലാണ്, വെള്ളപ്പാവൽ. അപ്പോൾ ഇതിന് എല്ലാ പാവലായാലും പടവലായാലും നമ്മൾ ഇതുപോലെ കവറും കൂടി ഇട്ട് കൊടുക്കും. കാരണം ഈ കീടങ്ങൾ വെളിയിൽ നിന്ന് വന്ന് ആക്രമിക്കാതിരിക്കും. അപ്പോൾ നന്നായിട്ട് നമുക്ക് കിട്ടും. ദാ ഈ കവറിങ്ങനെ ഊരി അങ്ങ് എടുത്താൽ മതി. ഇതാ കണ്ടോ. ടെറസിൽ കൃഷി ചെയ്യുന്നവർ വീട് വിട്ട് ഒരിടത്തും പോകുന്നില്ല, അവർക്ക് പോകാൻ പറ്റില്ല, വെള്ളം ഒഴിക്കണം, അപ്പോൾ വെള്ളം ഒഴിക്കാതിരുന്നാൽ പറ്റില്ല എന്നൊക്കെ പറഞ്ഞൊരു ഭയങ്കര വിഷമമൊക്കെ പറയാറുണ്ട്. അപ്പോൾ ഇത് ഞാനിങ്ങനെ ആമസോണിൽ നിന്ന് വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതിനകത്ത് ഈ നമ്മുടെ ഈ കുപ്പികളിലകത്ത് വെള്ളം നിറച്ചിട്ട് ഇതിങ്ങനെ കുത്തി വെച്ചിട്ട് ദേ ഇതിനൊരു കൺട്രോളിങ് സിസ്റ്റം ഉണ്ട് കേട്ടോ, കണ്ടോ ഇത്. എന്നിട്ട് നമ്മൾ ഇതിനെ ഇതിനകത്തോട്ട് ഈ ഡ്രമ്മിനകത്ത് വെച്ചിട്ട് ഇപ്പം നമുക്ക് ഒരു തുള്ളിയായിട്ടാണ് ഇത് വീഴണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലാതെ കുറച്ച് കൂടുതൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. നമ്മൾ എത്ര ദിവസമാണോ വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത് അതനുസരിച്ച് നമ്മൾ ഇതിനകത്ത് ഈ കൺട്രോളിങ് സിസ്റ്റം കൊടുത്താൽ മതി. കണ്ടോ, ഓരോ തുള്ളിയായിട്ട് വീഴണമെങ്കിൽ ഇത് എപ്പോഴും ചെറിയ നനവ് വേണമെങ്കിൽ ഒരു തുള്ളി മതി. ഞാനങ്ങനെ ഒരു തുള്ളിയാക്കിയിട്ടാണ്. ഇപ്പം നമ്മളൊരു 2 ദിവസമൊക്കെ വീട്ടിൽ നിന്ന് 3 ദിവസമൊക്കെ മാറി നിൽക്കുകയാണെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ട് പോയാൽ മതി. അതിപ്പം നമ്മുടെ കയ്യിൽ ധാരാളം കുപ്പികളും ഇതുമുണ്ട്. അപ്പോൾ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ ഈ സിസ്റ്റമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. വളരെ നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നു. എന്ന് വെച്ചാൽ ചെടി വാടിപ്പോകത്തില്ല. നമ്മൾ എവിടെയെങ്കിലും പോയിട്ട് വന്നാലും നല്ല ഫ്രഷായിട്ട് നമ്മുടെ പച്ചക്കറികൾ നിൽക്കും. ഇതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. വൈകുന്നേരങ്ങളിലാണ് ഞാൻ സാധാരണ നനയ്ക്കാറുള്ളത്. രാവിലെ നോക്കും പുഴുവൊക്കെ വല്ലതൊക്കെ ഉണ്ടോ എന്ന്. അപ്പോൾ അതൊന്നും ഇല്ലെങ്കിൽ വൈകുന്നേരം, രാവിലെ വിളവെടുക്കുകയാണ് ചെയ്യുന്നത്. വൈകുന്നേരങ്ങളിൽ ചെറുതായിട്ട് ഒരുപാട് വെള്ളമൊന്നും കൊടുക്കാറില്ല, കൺട്രോൾ ചെയ്തേ കൊടുക്കാറുള്ളൂ. നനയ്ക്കുന്നതോടൊപ്പം നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ എന്ന് നോക്കും. കീടബാധയും പിന്നെ പുല്ലെങ്ങാനും ഉണ്ടെങ്കിൽ അതൊക്കെ പറിച്ച് കളയുക, അതൊക്കെയാണ് ചെയ്യുന്നത്. ഇത് മുളകാണേ. മുളകിന് കുരുടിപ്പ് വന്നു. അപ്പോൾ കുരുടിപ്പ് വന്നപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു കീടനാശിനി പ്രയോഗം എന്ന് പറഞ്ഞാൽ ജൈവ കീടനാശിനിയാണ്. നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കുറച്ച് മഞ്ഞൾ ചേർത്തിട്ട് ഇതിൽ കൊണ്ടുവന്ന് തളിച്ചതാണ്. അത് മാറും, അത് എനിക്ക് അനുഭവം ഉള്ളതാണ്. ഈ മുളകിലെ കീടനാശിനി പ്രയോഗം എന്ന് പറയുന്നത് നമ്മളെ ജൈവ കീടനാശിനി തന്നെയാണ്. നമ്മുടെ കഞ്ഞിവെള്ളം തലേ ദിവസത്തെ പുളിപ്പിച്ചിട്ട് അതിൽ മഞ്ഞൾ പ്രയോഗിച്ചാൽ മതി. പിന്നെ നമ്മൾ ഈ ചെടികൾ നനയ്ക്കുമ്പോഴേ അതിൻ്റെ ചുവട്ടിൽ മാത്രമല്ല നനച്ചു കൊടുക്കാനുള്ള, ഇലകളിലും നനച്ചു കൊടുക്കണം. അതിപ്പം നമ്മൾ മുമ്പ് ഈ വാഴയുടെ കായ പൊട്ടിപ്പോകുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ ഈ ചൂട് കാലത്ത്? അതെന്തുകൊണ്ടാണെന്നറിയാമോ? നമ്മൾ ഈ വാഴയുടെ ചുവട്ടിൽ വെള്ളം കൊടുക്കും, പക്ഷേ ഈ വന്ന കായ്ഫലത്തിൽ വെള്ളം കൊടുക്കൂല. അപ്പോൾ ഈ കൊലകളിൽ നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ ഈ ചെടികൾ, ഈ നമ്മൾ അടുക്കളത്തോട്ടത്തിലുള്ള, അതായത് ടെറസ് കൃഷിക്കൊക്കെ നമ്മൾ ഇതിനകത്ത് വെള്ളം കിട്ടാൻ വേറെ വഴിയൊന്നുമില്ല. ഒന്നാമത് ടെറസ് ഇത് റെയിൻ ഷെൽട്ടറിലാണ് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മൾ ഈ ഇലകളിലും വെള്ളം കൊടുക്കും. പിന്നെ വേറൊരു പ്രധാന കാര്യം, ഇപ്പോൾ കൃഷി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഈ വെറുതെ കൃഷി ചെയ്യാൻ പറ്റത്തില്ല. കൃഷിക്ക് ആവശ്യമായ വളങ്ങൾ, പിന്നെ കീടനാശിനി, നമ്മളെല്ലാം ജൈവ കീടനാശിനികളാണ് ഉപയോഗിക്കുന്നത്. വേപ്പെണ്ണ, പിന്നെ ഫിഷ് അമിനോ ആസിഡ്, അങ്ങനെയെല്ലാം. അപ്പോൾ ഇതെല്ലാം വാങ്ങുന്നതിന് ചിലവുണ്ട്. അപ്പം ചിലവ് നമ്മൾ ഇപ്പോൾ കണ്ടെത്തുന്നത് ഇത് കൊടുത്തിട്ട് നമുക്ക് കിട്ടുന്ന വരുമാനത്തിൽ നിന്നും നമ്മൾ ഈ കൃഷിക്ക് ആവശ്യമായ കാര്യങ്ങൾ കുറേയൊക്കെ ചിലവ് കണ്ടെത്തുന്നതും കൃഷിയിലൂടെ തന്നെയാണ്. അപ്പോൾ അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം നമ്മൾ വേറെ പൈസ രൂപ അന്വേഷിച്ച് പോകുന്നില്ല. ഈ വേറെ ഫൈനാൻസ് അന്വേഷിച്ച് പോയി നമുക്ക് ഇത് കൃഷി ചെയ്യാനായിട്ട് വേറെ കാശെടുക്കണം അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഇതിൽ നിന്ന് കണ്ടെത്തി തന്നെയാണ് കൃഷി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഡ്രമ്മുകളാണ്. ഡ്രമ്മ് രണ്ടായിട്ട് ഭാഗിച്ചിട്ട് അതിൽ നമ്മൾ തന്നെ ഇതെല്ലാത്തിലും ഹോളൊക്കെ ഇട്ടിട്ട് ചെയ്യുന്നതാണ്. ഇതിപ്പോൾ 2 വർഷമായേ ഉള്ളൂ ഈ ഡ്രമ്മിൽ. അതിന് മുമ്പ് ഞാൻ ഗ്രോ ബാഗിലായിരുന്നു കൃഷി ചെയ്യുന്നത്. പക്ഷേ ഈ പ്ലാസ്റ്റിക് നിർമ്മാർജ്ജനം എനിക്ക് വലിയൊരു പ്രശ്നമായിട്ട് മാറി. അതുകൊണ്ട് വേറെ എന്തെങ്കിലും കണ്ടെത്തണമെന്ന് വിചാരിച്ചപ്പോഴത്തേക്കാണ് കൃഷിഭവനിൽ നിന്ന് തന്നെ ചെടിച്ചട്ടിയിൽ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ കുറേ ചെടിച്ചട്ടിയിലും ചെയ്യുന്നുണ്ട്. അപ്പോഴാണ് ഈ ഡ്രമ്മ് കിട്ടിയത്. അങ്ങനെ ഏകദേശം 150 ഡ്രമ്മോളം ഉണ്ട് ഇവിടെ, ഇതെല്ലാം താഴെ ഇരിക്കുന്നതും എല്ലാം കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ അതിനെ രണ്ടായിട്ട് ഭാഗിച്ചിട്ട് അതിലെല്ലാം ഹോളൊക്കെ ഇട്ട് ഇപ്പം ഇതിൽ ഈ ഡ്രമ്മിൽ കൃഷി ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ മേന്മയെന്ന് പറഞ്ഞാൽ നമുക്ക് വളം ചെയ്യാനും ഈ ആവശ്യത്തിന് എല്ലാ മെയിൻ്റനൻസിന് ഏറ്റവും പറ്റിയത് ഈ ഡ്രമ്മാണെന്ന്. കുറച്ച് പൈസ നമ്മൾ മുടക്കിയിട്ടുണ്ട്, നമുക്ക് കൂടുതൽ ഈൽഡ് കിട്ടുന്നുണ്ട്. നമ്മുടെ ആരോഗ്യവും കൂടെ നമ്മൾ നോക്കണമല്ലോ, എപ്പോഴും കുനിയാനുള്ള ഒരു ബുദ്ധിമുട്ട്. അങ്ങനെയാണ് ഈ സ്റ്റാൻഡുകൾ അടിച്ച് അതിൻ്റെ മുകളിൽ ഇത് വെച്ചത്. ഇപ്പം കുനിയൊന്നും വേണ്ട, നമുക്ക് ആവശ്യമുള്ള സമയത്ത് നോക്കാം, വന്ന് ഇതെല്ലാം ഒന്ന് വളമൊക്കെ ഇട്ടൊന്ന് ശരിയാക്കി കൊടുക്കാം. കീടനാശിനി എന്ന് പറയുന്നത് ഞാൻ ഈ മുളകിലൊക്കെ അടിക്കുന്നത് നമ്മൾ തലേ ദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ മഞ്ഞൾ പൊടിയൊക്കെ ചേർത്തിട്ടാണ് അടിച്ചു കൊടുക്കുന്നത്. പിന്നെ വേപ്പെണ്ണ അടിച്ചു കൊടുക്കും. പിന്നെ ഫിഷ് അമിനോ ആസിഡ് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്, മത്തി കഷായം. അപ്പോൾ അത് ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് കീടനാശിനിയായിട്ടും ഉപയോഗിക്കും, വളമായിട്ടും ഉപയോഗിക്കും. ഇനി ഈ നെറ്റൊക്കെ ഇട്ടിരിക്കുന്നതിൽ നിറയെ പാവൽ, പടവലം, അതുപോലെ തന്നെ ഇളവങ്കായൊക്കെ ഇട്ടിരുന്നതാണ്. പിന്നെ ഈ ടെറസ് കൃഷി ചെയ്യുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും ചോദിക്കുന്നത് ടെറസ് ചീത്തയാവത്തില്ലേ, നിങ്ങൾ വെള്ളം ദിവസം ഒഴിക്കുമ്പോൾ അതിന് ചോർച്ച വരില്ലേ, വീടിന് ചോർച്ച വരില്ലേ എന്നൊക്കെ ചോദിക്കും. അപ്പം നമ്മൾ ആദ്യം ഈ വീട് വെച്ചപ്പം തന്നെ ഇതിൻ്റെ ടെറസിൽ ഇത് കൃഷി ചെയ്യണമെന്ന് ആദ്യമേ ആഗ്രഹിച്ചതാണ്. അപ്പോൾ ടെറസിൽ ഈ വൈറ്റ് പെയിൻ്റ് അടിച്ചിരുന്നു. അതുകൂടാതെ പിന്നെ ഈ തറയിൽ വെച്ചപ്പോഴാണ് ചെറുതായിട്ട് വെള്ളം പോകുന്നുണ്ടോയെന്ന് എനിക്കൊരു സംശയം തോന്നിയിട്ടാണ് ഇപ്പോൾ ഈ സ്റ്റാൻഡ് അടിച്ചിട്ടത്. സ്റ്റാൻഡ് അടിച്ചിട്ടപ്പോൾ നമുക്ക് ഇതിനകത്ത് വൃത്തിയാക്കാൻ നല്ല എളുപ്പമുണ്ട്. കുറച്ച് വെള്ളമേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ എങ്കിലും താഴെ വന്നാലും നമുക്കത് പെട്ടെന്ന് ഉണങ്ങി പോകും, പിന്നെ വാർന്നു പോവുകയും ചെയ്യും. ടെറസിൽ ഒരു തരത്തിലും ടെറസ് ചീത്തയാകുന്നില്ല. അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ഞാൻ മഴമറയുടെ കീഴിലാണ് കൃഷി ചെയ്യുന്നത്. മഴമറയുടെ ഏറ്റവും വലിയ ഉപയോഗം എന്ന് വെച്ചാൽ നമുക്ക് സൂര്യപ്രകാശം അത്യന്താപേക്ഷിതമാണ് എല്ലാ കൃഷികൾക്കും. അപ്പോൾ അത് കിട്ടുന്നുണ്ട്. മഴയിൽ നിന്ന് നമ്മുടെ ചെടികളെ രക്ഷിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. മഴ വലിയ ശല്യമായിട്ട് തീരുന്ന ഒരവസരത്തിൽ ആണ് ഈ മഴമറയെക്കുറിച്ച് ചിന്തിച്ചതും. പിന്നെ അങ്ങനെ കൃഷിഭവനെ സമീപിച്ചപ്പോൾ അവർ തന്നെയാണ് സബ്സിഡി നിരക്കിൽ എനിക്ക് ഈ മഴമറ തന്നത്. അപ്പം മഴമറ വലിയൊരു അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. കാരണം വെള്ളം വീണ് ഒരു ചെടി പോലും ചീഞ്ഞു പോകുന്നില്ല, ആവശ്യത്തിന് പ്രകാശം കിട്ടുന്നു. പിന്നെ എല്ലാ വർഷവും നമ്മൾ ഈ മഴമറ ഒന്ന് ക്ലീൻ ചെയ്യണം. അതിന് ക്ലീൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർ വന്ന് ഇത് നന്നായിട്ട് ക്ലീൻ ചെയ്ത്, കാരണം പായൽ പിടിച്ചു പോയാൽ പ്രകാശം വരാനുള്ള ഒരു ഉപാധി നശിക്കും. അപ്പം അത് ക്ലീൻ ചെയ്യാനായിട്ട് അവർ എല്ലാ വർഷവും വന്ന് ക്ലീൻ ചെയ്തിട്ട് പോകും. അങ്ങനെ ഈ നമ്മുടെ കൃഷിഭവനിൽ നിന്ന് തന്നെ സബ്സിഡി നിരക്കിൽ കിട്ടിയതാണ് റെയിൻ ഷെൽട്ടർ. മീഡിയം, അതായത് പോട്ടിംഗ് മിക്സായിട്ട് എന്താണ് ഉപയോഗിക്കുന്നതെന്നാണ് കണ്ടോ. ഇത് വളരെ ലൂസായിട്ട് കിടക്കുന്ന മണ്ണ്, മണൽ, ചകിരിച്ചോറ്, പിന്നെ അടിവളമായിട്ട് കുറച്ച് വേപ്പും പിണ്ണാക്കും എല്ലുപൊടിയും കൊടുക്കും. കാരണം ഇതിന് അസുഖങ്ങളൊന്നും വരാതിരിക്കാനായിട്ട്. പിന്നെ ഇതിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ആ സ്പെഷ്യൽ വളമായ പുളിയങ്കുരു എന്ന് പറയുന്ന സാധനം പൊടിച്ചിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ബയോഗ്യാസ് ഉണ്ട്. ഞങ്ങളെ വീട്ടിൽ ഉള്ള എല്ലാ ജൈവ മാലിന്യങ്ങളും ഞങ്ങൾ ഇതിനകത്ത് ബയോഗ്യാസിനകത്താണ് ഇടുന്നത്. അങ്ങനെ ദിവസവും നമുക്ക് ഒരു അര ബക്കറ്റ് സ്ലറി അതിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ സ്ലറിയെ നന്നായിട്ട് നേർപ്പിച്ച് ഇതിലെല്ലാം തളിച്ചു കൊടുക്കും. അപ്പം ബയോഗ്യാസ്, പിന്നെ ആ ഗ്യാസ് നമുക്ക് ഒരു ദിവസത്തേക്ക് വെള്ളം ചൂടാക്കാനോ എന്തിനെങ്കിലുമൊക്കെ ഉപയോഗിക്കാനുള്ള ഗ്യാസും നമുക്ക് കിട്ടുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കാറുണ്ട്, നിങ്ങൾക്കൊക്കെ ടെറസ് ഉണ്ടല്ലോ, തറയിൽ സ്ഥലമുണ്ടല്ലോ, എന്താ കൃഷി ചെയ്യുന്നത്? അപ്പോൾ അവരെല്ലാവരും പറയുന്നത് ഞങ്ങൾക്ക് സമയമില്ല, സമയമില്ല. അപ്പം ഞാനും പറയും, നിങ്ങളുടെ 24 മണിക്കൂറേ ഉള്ളൂ, എനിക്ക് സമയമുണ്ടല്ലോ. അപ്പോൾ എനിക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് സമയമുണ്ട്. രാവിലെ ഞാനൊരു 5:30 മണിയാവുമ്പം ഈ ടെറസിൽ കയറും. ടെറസ് ഒന്ന് വൃത്തിയാക്കി വെള്ളം ഒഴിക്കേണ്ട ചെടികൾക്ക് മാത്രം വെള്ളം ഒഴിച്ച്, എന്തെങ്കിലും നമ്മൾ നിരന്തരമായ നിരീക്ഷണം ചെടി ഇത് ഈ കൃഷിക്ക് ആവശ്യമാണ്. കീടങ്ങളുണ്ടെങ്കിൽ പെറുക്കി കളയുക തന്നെ വേണം. കീടനാശിനി അധികം ഉപയോഗിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് ഇന്നലെ വൈകുന്നേരം വന്ന് നോക്കിയ ചെടി ഇന്ന് രാവിലെ വാടി നിൽക്കുകയാണെങ്കിൽ നമുക്ക് നന്നായിട്ട് മനസ്സിലാവും എന്തോ ബാധിച്ചിട്ടുണ്ടെന്ന്. അപ്പം നിരന്തരമായ നിരീക്ഷണം ചെടികൾക്ക് ഈ പ്രത്യേകിച്ച് ഈ പച്ചക്കറികൾക്ക് ആവശ്യമാണ്. അങ്ങനെ രാവിലെ 1 മണിക്കൂർ, വൈകുന്നേരം 1 മണിക്കൂർ. വൈകുന്നേരം 1 മണിക്കൂർ കഴിഞ്ഞാലും എനിക്ക് പോകാൻ ഇഷ്ടമില്ല. ഞാനിങ്ങനെ ഇതിനെയൊക്കെ തടവി തടവി ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ഞാൻ ഈ ചെടികളുടെ അടുത്തൊക്കെ ഇങ്ങനെ സംസാരിക്കും, എന്താ പാവലെ നീ കയ്പുള്ള കായൊന്നും തരരുതെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഭയങ്കരമായിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിലുള്ളതാണ് ഞാൻ. അങ്ങനെ ഈ ചെടികളുടെ അടുത്ത് സംസാരിക്കുന്നത് കൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ട്, ചെടികൾ സംസാരിക്കുമ്പം കൂടുതൽ വിളവ് തരുന്നോന്നൊരു സംശയം എനിക്കുണ്ട്. അങ്ങനെ ഞാൻ എല്ലാത്തിനടുത്ത് പോയി ചീരയുടെ അടുത്തൊക്കെ ഞാൻ ചോദിക്കും, നല്ല രസമുണ്ടല്ലോ നീ, എന്താ ചീരയുടെ കുട്ടികളുണ്ട്. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഈ ടെറസിൽ നമുക്ക് ഒന്നിനെയും പേടിക്കണ്ട. നമുക്ക് ഒരു മൃഗത്തിനെയോ അല്ല ഈ ഇഴജന്തുക്കളെയോ ഒന്നിനെയും പേടിക്കണ്ട. നമുക്ക് ഏത് സമയവും ടെറസിൽ കയറി വരാം, നമുക്ക് കൃഷി ചെയ്യാം. വൈകുന്നേരം ഒരു സന്ധ്യ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ലൈറ്റൊക്കെ ഇട്ട ടെറസ് നല്ല പ്രകാശപൂരിതമാകും. അപ്പം നമുക്ക് ആ പ്രകാശത്തിൽ നമുക്ക് ടെറസിൽ നിന്ന് കൃഷി ചെയ്യാം. ഈ ടെറസ് കൃഷിയുടെ ഏറ്റവും ഒരു മേന്മ അതാണ്, നമുക്ക് ഒന്നിനെയും പേടിക്കണ്ട. ഒരു മൃഗമായാലും ഒരു ഇഴജന്തുക്കളായാലും ഒന്നും ടെറസിൽ വരത്തില്ലല്ലോ. അതൊരു വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കരുതുന്നു. എല്ലാവരും ചോദിക്കും ഭൂമി ഉണ്ടായിരുന്നിട്ടും എന്താണ് ഈ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്യുന്നതെന്ന്. പക്ഷേ ഞാനും ആദ്യം താഴെ എൻ്റെ ഭൂമിയിൽ തന്നെയാണ് കൃഷി ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നമുക്ക് ഈ മഴ ഒരു വലിയ പ്രശ്നമായി തീരുന്നുണ്ടായിരുന്നു. പിന്നെ കൺട്രോൾ കിട്ടുന്നില്ലായിരുന്നു വളർച്ചയ്ക്ക്, പുല്ലൊക്കെ ധാരാളം വളർന്നു. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഈ ടെറസിലേക്ക് മാറുമ്പോൾ നമുക്ക് നമ്മുടെ ഒരു കൺട്രോളിലാണ് ഇത് പോകുന്നത്. നമ്മൾ ഇതിനെ നന്നായി നോക്കി 2 നേരം വെള്ളം കൊടുത്തും അപ്പോൾ നന്നായിട്ട് നോക്കാനും പറ്റും. ഇപ്പം ഓപ്പൺ ടെറസിലാണ് കൃഷി ചെയ്തിരുന്നപ്പം നമുക്ക് ഈ മഴയുടെ ശല്യം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ റെയിൻ ഷെൽട്ടർ ഇട്ടത്. റെയിൻ ഷെൽട്ടർ ഇട്ടപ്പം വളരെ നന്നായിട്ട് ഫലം തരുന്നു ഈ റെയിൻ ഷെൽട്ടറിൽ കൂടെയുള്ള കൃഷിയിലേക്ക് വരാൻ കാരണം എനിക്ക് കൃഷിയോടുള്ള താല്പര്യം തന്നെയാണ്. പൊതുവെ ഞാനൊരു ബോട്ടണി സ്റ്റുഡൻറ്റും കൂടെയായിരുന്നു. അപ്പോൾ ചെടികളോടുള്ളൊരു താല്പര്യമാണ് ഏറ്റവും അധികം. എനിക്ക് എവിടെ പോയാലും ഞാനൊരു ചെടിയും കൊണ്ടേ വരുവുള്ളായിരുന്നു. അതെൻ്റെ ഫ്രണ്ട്സിനൊക്കെ നന്നായിട്ടറിയാം. അപ്പം അത് വെച്ചിട്ട് നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ചെയ്യണമല്ലോ എന്ന് വിചാരിച്ചപ്പോഴാണ് കൃഷിയും പിന്നെ ഈ പൂച്ചെടികളൊക്കെ വളർത്തലും അതിലേക്ക് വന്നത്. കാരണം ധാരാളം സമയം എനിക്കുണ്ട്. എൻ്റെ ഹസ്ബൻഡ് എയർഫോഴ്സിൽ നിന്ന് റിട്ടയർഡ് ആയതാണ്. അപ്പം നമ്മൾ നാട്ടിൽ വന്ന് സെറ്റിലായി, കുട്ടികൾ സ്കൂളിൽ പോയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുമെന്നുള്ള ഇങ്ങനെ ആലോചിച്ചിരുന്നപ്പോഴാണ് ഈ കൃഷി ചെയ്താൽ എന്തെന്ന് ആലോചിച്ച് പരിസരം, ഇപ്പം നമ്മുടെ വീടിൻ്റെ പരിസരത്തായാലും ഫ്രൂട്ട് പ്ലാന്റ്സും താഴെയായാലും മരച്ചീനി കൃഷിയുണ്ട്, വാഴ കൃഷിയുണ്ട്. അപ്പം അതിൻ്റെ കൂടെ ടെറസിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറി കൃഷിയും തുടങ്ങി. ഏകദേശം 7 വർഷത്തോളമായിട്ട് പച്ചക്കറി കൃഷി വളരെ വിജയകരമായിട്ട് ഞാൻ എൻ്റെ ടെറസിൽ നടത്തുന്നുണ്ട്. പിന്നെ നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്താലും നമുക്കൊരു വരുമാനം കൂടി കിട്ടത്തക്കവണ്ണം നമ്മൾ ചെയ്യണമെന്ന് നമുക്കൊരാഗ്രഹമുണ്ട്. ഒരു ഇക്കണോമിക് സഫിഷ്യൻസി ആണല്ലോ നമ്മുടെ ഈ പ്രത്യേകിച്ചും വീട്ടമ്മമാർക്കൊരു പ്രത്യേക ഇൻകം, അവർക്ക് ഭർത്താവ് കൊടുക്കുന്നത് കൂടാതെ നമുക്ക് നമ്മുടേതെന്ന് പറയാനായിട്ടൊരു കുറച്ച് എന്തെങ്കിലും ഒരു ഇൻകവും കൂടെ വേണ്ടേ. അങ്ങനെ ഞങ്ങൾക്ക് ശ്രീകാര്യം കൃഷിഭവൻ്റെ കീഴിൽ ഹരിതം ഓർഗാനിക് ഗ്രൂപ്പ് എന്ന് പറയുന്നൊരു ജൈവ വിപണിയുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആവശ്യമായ സാധനങ്ങൾ എടുത്തിട്ട് ബാക്കി തികച്ചും ജൈവ രീതിയിലുള്ള ഈ പച്ചക്കറികൾ ഞാൻ അവിടെ കൊണ്ടുപോയി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അവിടെ നമുക്ക് ഏത് പച്ചക്കറി കൊണ്ടുപോയാലും ആവശ്യക്കാരുണ്ട്. അങ്ങനെ എനിക്ക് <laughs> ചെറിയൊരു വരുമാനവും കൂടി കിട്ടുന്നുണ്ട് എൻ്റെ ടെറസിൽ നിന്ന്. അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ ഇപ്പം നമുക്ക് സ്വയം എന്തെങ്കിലുമൊക്കെ ചിലവഴിക്കണമെങ്കിലേ നമുക്ക് നമ്മുടെ സ്വന്തം വരുമാനത്തിൽ നിന്ന് ചിലവഴിക്കാമല്ലോ. അതൊരു വലിയ കാര്യമായിട്ട് തന്നെ ഞാൻ കരുതുന്നു. ഏത് കാര്യത്തിനും നമ്മുടെ ഫാമിലിയുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ആ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് എയർഫോഴ്സിൽ നിന്ന് റിട്ടയർ ചെയ്തതാണ്. ആൾ എല്ലാത്തിനും പൂർണ്ണമായ സപ്പോർട്ടാണ്. പിന്നെ കുഞ്ഞുങ്ങളായാലും അവർക്കും അമ്മ കൃഷി ചെയ്യുന്നതിനോട് വലിയ താല്പര്യമാണ്. അവരും കുറേ ഫോട്ടോസൊക്കെ എടുത്ത് ഫ്രണ്ട്സിനൊക്കെ അയച്ചു കൊടുത്തിട്ട് എൻ്റെ അമ്മയുടെ കൃഷിയാണെന്ന് മോളും മോനും പറയാറുണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും കൃഷിയിലേക്ക് വരണം. നമുക്ക് കുറച്ച് സമയമുണ്ടെങ്കിലും കുറച്ച് ടെറസോ അല്ലെങ്കിൽ കുറച്ച് സ്ഥലമോ ഉണ്ടെങ്കിലും നമുക്ക് അവിടെ കൃഷി ചെയ്യാം. അതൊരു നിങ്ങൾക്ക് ആദ്യം ഒരു വരുമാന മാർഗമായിട്ട് തോന്നില്ല. നമ്മളെ വീട്ടിലെ ആവശ്യത്തിനുള്ള പച്ചക്കറി അതിൽ നിന്നെടുക്കാം. കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതിൽ നിന്ന് കുറച്ചുകൂടെ കൃഷി ചെയ്ത് കൃഷി ചെയ്ത് നമുക്ക് അതൊരു വരുമാന മാർഗം കൂടിയാക്കാം. അപ്പോൾ ഈ വരുമാന മാർഗം കൊണ്ട് നമുക്ക് ഇതിൽ കൂടുതൽ കൃഷിയിലേക്ക് തന്നെ വരും. കാരണം കൂടുതൽ തൈകളും വിത്തും വളവും എല്ലാം നമ്മൾ കൂടുതൽ വാങ്ങുകയും കൂടുതലായിട്ട് നമ്മൾ കൃഷിയിലേക്ക് വരികയും ചെയ്യും. അപ്പോൾ ഇതൊരു നല്ല ആരോഗ്യപരവും പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് കുറച്ച് സമ്പത്തും ഒക്കെ കിട്ടുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് എല്ലാവരും കൃഷിയിലേക്ക് വരണമെന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ എൻ്റെ എല്ലാ സുഹൃത്തുക്കളുടെ അടുത്തും പറയും, നിങ്ങൾ കൃഷിയിലേക്ക് വരൂ, ഞാൻ ആവശ്യമുള്ള സഹായങ്ങൾ ഞാൻ വിത്തും വളങ്ങളും ആർക്ക് ഇപ്പോൾ ഒരുപാട് പേർക്ക് നമ്മൾ ഇവിടെ നിന്നും കിട്ടുന്നതൊക്കെ സപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ജൈവ വിപണി എന്ന് പറയുന്നത് ഇപ്പം ജൈവ കൃഷിയിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന സാധനങ്ങൾക്ക് നല്ല വിലയും കിട്ടുന്നുണ്ട്. അപ്പം നമുക്ക് കൃഷി ഒരു നഷ്ടമേ അല്ലെന്നാണ് ഞാൻ പറയുന്നത്. നമ്മൾ അതിനെ നന്നായിട്ട് നോക്കുകയും നല്ല ഇപ്പോൾ ഈ നിരീക്ഷണമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കൃഷിയിൽ നിന്ന് നല്ല വിളവ് തന്നെ കിട്ടും, യാതൊരു സംശയവുമില്ല. നിങ്ങൾ പറയും വരുമാനത്തിന് വേണ്ടിയാണോ കൃഷി ചെയ്യുന്നതെന്ന്. അല്ല, നമ്മൾ ഇപ്പോഴത്തെ പച്ചക്കറി വിലയെന്ന് വെച്ചാൽ എവിടെ ചെന്ന് നിൽക്കുകയാണ്. ഇപ്പം തക്കാളി കഴിഞ്ഞതിൻ്റെ അങ്ങേ ആഴ്ച 140 രൂപയായിരുന്നു വില. അപ്പോൾ അതൊക്കെ നമുക്ക് ഓവർകം ചെയ്യാം. നമ്മൾ അടുക്കളയിൽ കുറേ പൈസ കളയുന്നത് നമുക്ക് നമ്മൾ തന്നെ കൃഷി ചെയ്ത് ഇപ്പോൾ 10 മൂട് ചീര, 10 മൂട് വെണ്ട, അങ്ങനെ കുറച്ച് മതി നമുക്ക്. ഒരു ഗ്രോ ബാഗിനകത്തായാലും നിങ്ങൾക്ക് കൃഷി ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എല്ലാവരും കൃഷിയിലേക്ക് വരുമോ? നിങ്ങളുടെ ആരോഗ്യമല്ലേ നമ്മുടെ സമ്പത്ത് തന്നെ നമ്മുടെ ആരോഗ്യമാണ്. ആശുപത്രിയിൽ കൊണ്ടുപോയി കളയുന്ന പൈസ നമുക്ക് അതൊരു മാറ്റി വെച്ച് നമുക്ക് തന്നെ അത് ഉപയോഗപ്രദമാക്കുകയും ചെയ്യാം.